എവിടെ ഉണ്ടിയാളെ നിങ്ങളൊക്കെ? നിങ്ങളൊക്കെ പൊരേ തന്നെ ഉണ്ടാ? അതോ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ നിങ്ങളൊക്കെ? പൊന്നാരന്റെ മക്കളെ, ഇന്നലെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി. ആ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ പറയണേ വിട്ടേ, ആ വീടൊക്കെ ലൈക്ക് അടിച്ചുകോ നോക്കിക്കാളി. ലൈക്ക് അടിക്കൂന്ന് എനിക്ക് അറിയാം. പിന്നെ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഈ നോമ്പൊക്കെ ഇങ്ങനെ നോറ്റിട്ട് തലേ കയറിക്കണെന്ന് വെച്ചാ അറിയാം. കൊറേ ആയല്ലപ്പോ, 10-13 എണ്ണൊക്കെ ആയി. ആ ഇനിയിപ്പോ ഏതായാലും കുറച്ചുള്ളൂ. ഏതായാലും മുട്ടി തറപ്പിച്ച് രണ്ട് നോറ്റാളി. എത്തപ്പ കാട്ടുക? ഒരു മാസമല്ലേ നമുക്ക് പഠിച്ച നോമ്പ് വെക്കാൻ പറഞ്ഞേക്കണത്. അത് കണ്ണും ചുമ്പിയാണ് നോക്കിക്കാളി. അല്ലെ പത്തപ്പ കാട്ടുക നിങ്ങളെ അതിന്റെ ഒക്കെ മുന്നേ കണ്ട് വീടൊക്കെ ലൈക്ക് അടിച്ചാളി, പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചാളി. അപ്പൊ ഇനി ഏതായാലും പൊന്നാരന്റെ മക്കളെ, എമ്മാതി ഒലക്കമ്മത്തെ ഒരു ഡ്രസ്സ് എടുക്കലാന്ന് ഞാൻ വിചാരിച്ചില്ല. ആരപ്പ വരാ അയച്ചു, ഓൾ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഏതായാലും തിരൂരങ്ങാടിയൊക്കെ നല്ലോണം പാട്ടാക്കിയിട്ടാണ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയത്. ഡ്രസ്സ് എടുത്ത് വന്നതും തിരൂരങ്ങാടിയുള്ളവർ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ആഴ്ച നേരം വെളുക്കുമ്പോൾ മണ്ടി വരുന്നുണ്ട്. ഏതായാലും ഓളോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളാണ്ട് കേട്ടോളി. പിന്നെ ലൈക്ക് അടിച്ചോണ്ടിട്ടാ. എന്നാ ഇനി ഏതായാലും ആഴ്ച ഇനി എന്താ പറഞ്ഞു നോക്കാം, എന്നിട്ട് നമുക്ക് അതിന് മറുപടി പറയാം.
എല്ലാ പാത്തോ, ഇജ്ജ് എന്തോ അലക്കമത്തെ പണിയാ ഇപ്പൊ ഇജ്ജ് കാട്ടിയത്? അന്നോട് ഞാൻ 2 ദിവസം മുന്നേ വന്ന് പറഞ്ഞല്ലേ, ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ ഇനി മരക്കളൊക്കെ കൊണ്ടുപോകണം, നമുക്ക് എല്ലാവർക്കും കൂടിയാണ് പോയിട്ട് എളുപ്പമുണ്ട് എടുത്ത് വരാന്ന്. എന്നിട്ട് ഇജ്ജ് ഒറ്റക്ക് എന്റെ മരക്കളും പേരക്കുട്ടികളായിട്ട് പോയിട്ട് ഡ്രസ്സാണ്ട് എടുത്ത്. ഓ, വല്ലാത്തൊരു സാധന. എനിക്ക് ഇന്നെ കാണുമ്പോണ്ട് ഒൽപ്പിച്ചല്ലേ ഉള്ളൂ. ഞാനാണ് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇന്ന ഓർമ്മ ഉണ്ടാവില്ല. എന്നാലും പൊന്നാരന്റെ പാത്തോ, ഇജ്ജ് ഇമ്മ അതൊരു പണി ഇജ്ജിക്ക് തരുമെന്ന് ഞാൻ ഉറക്കത്തിലും കൂടി വിചാരിച്ചു.
ആ അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ? നിങ്ങള് വീഡിയോ കാണുന്നവരോടപ്പൊ ഞാൻ പറയുന്നത് കണ്ടാ അയച്ചിന്റെ പരാതി. ഞാനോ ഡ്രസ്സ് എടുക്കാൻ പോയതേ പഠിച്ച റബ്ബിനെ ഞാൻ കണ്ടിക്കണ്. എന്നപ്പോ ഓളി മരക്കളൊക്കെ കൊണ്ടായുള്ള അവസ്ഥ. ഏതായാലേ ഇന്നത്തെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഏതായാലും ആഴ്ചനോട് മറുപടി പറയട്ടെ. പൊന്നാരന്റെ അയച്ചോ, ഞാനേ അന്നെ മനഃപൂർവ്വം വിളിക്കായ. അന്നോട് പറയാൻ ഡ്രസ്സ് കടയ്ക്ക് കാല് കുത്തിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പൂയിട്ടാ വാരിയാലേ അവിടെ കാണൂല. അമ്മാതി കുട്ടികളും മക്കളും ഇനി ആ പോരേത്തെ ആരൊക്കെയുള്ളവർ അവരൊക്കെ വലിച്ചു കൊടുന്നിക്കണം. ഹൈ എന്റെ റബ്ബേ, തലവേദന അല്ല എന്റെ അപ്പുറം വന്നിക്കണം. പൊന്നാരെന്റെ മരക്കൾക്ക് ഡ്രസ്സ് പറ്റണ്ടേ? അന്നോട് പറയാൻ ആ കൗണ്ടറിലൊന്നും ഡ്രസ്സ് ഇല്ലടി. കൂമ്പാരം പോലെ കുന്നുപോലെ കൂട്ടിട്ടിക്കല്ലേ അന്നോട് പറയാൻ ആ താഴ്ത്ത്. എന്നിട്ട് ആൾക്കാരിങ്ങനെ വലിച്ച് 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 പറ്റിയത് എടുക്കുക. എന്നിട്ട് പിന്നെ ഡ്രസ് റൂമിൽ കൊണ്ടുപോവുക, ഒപ്പിക്കുക. എന്നിട്ട് പിന്നെ അവിടെ കൊടുന്നിടുക, പിന്നെ അടുത്ത് വലിച്ചിടുക. അങ്ങനെ എന്നോട് പറയാന് എടങ്ങാതെ കൊടിയേക്കും. ഞാൻ പിന്നെ മരക്കളോട് പറഞ്ഞു, പൊന്നാരന്റെ മരക്കളെ ഈ തിരൂരങ്ങാടിയിൽ എത്ര കട ഉണ്ട്, ഞമ്മക്ക് ഏതായാലും ഇവിടുന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മരക്കള് പറഞ്ഞു, പൊന്നാരന്റെ അമ്മ ഈ റമളാ മാസത്തില് ഈ വെലോടത്ത് പോയാൽ ഇങ്ങനെ തന്നെ അവസ്ഥ. അതുകൊണ്ട് ഏതായാലും ഈ ഒരു കടയ്ക്ക് നമ്മൾ കേറിയില്ല, ഇവിടുന്നാണ്ട് എടുക്കാന്ന് പറഞ്ഞു.
ഹേയ്, വല്ലാത്തൊരു തലവേദനായി പോയി പൊന്നാരൻ്റെ അയച്ചോ.
എന്നാലും എൻ്റെ പാത്തുവോ ഇങ്ങനൊക്കെ ഉണ്ടായിട്ടും ആ ഒരു സഭയ്ക്ക് ഇജ്ജ് ഞമ്മളെയും കൊണ്ടുപോയില്ലല്ലോ. എന്നാ പിന്നെ എൻ്റെ മരക്കൾ താണ്ട് എടുത്തു കഴിഞ്ഞീനി. ഇത് അന്തും കൊന്തില്ലാതെ എൻ്റെ മരക്കളും ഞാനും പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. കുറച്ച് അന്തം കൊന്തുള്ളത് അനക്കാണ് ഒരു പറയാനുള്ള ഒരു ചൊടിയൊക്കെ ഉള്ളത്. അപ്പം അന്നപ്പം വന്നാൽ പിന്നെ വേഗം അങ്ങ് തീർക്കല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പൊന്നാര ബള ഞാൻ എന്നോട് പറഞ്ഞത്. അപ്പം നോക്കുമ്പോൾ കണ്ട അജി എന്നെ വിളിച്ചാതെ പോയപ്പോൾ ഓ എന്തൊക്കെയാ പറ്റി പറഞ്ഞു കൂട്ടി. ഓ ഇത് കൊല്ലം കൊല്ലം ജിന്നോട് പറഞ്ഞതാ. എന്നാലും ജി ഇമ്മാതി പണി ജിന്നോട് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
അതിന്റെ അച്ചോ, അനക്കിപ്പൊ മലയാളമല്ല ഇപ്പൊ ഞമ്മള് പറഞ്ഞേക്കണ, ഇംഗ്ലീഷാ പറഞ്ഞാ നിക്കണത്. അന്നോടല്ലേ ഇപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഞങ്ങൾ തന്നെ പോയിട്ട് എത്ര നേരം അവിടെ പെട്ടിക്കണെന്നറിയോ? എന്നിട്ട് ഇപ്പൊ ഇനി അന്റെ മരക്കളും ഇജന്നെ പറഞ്ഞ അന്തമില്ലാത്ത മരക്കളും അന്തമില്ലാത്ത ഇജ്ജും. ഈ അന്തമില്ലാത്തവരായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താ പിന്നെ അവസ്ഥ? എനിക്കും അന്തമില്ലാണ്ടാവൂലേ? അയ്യ, എന്നോട് എന്താ പറഞ്ഞ ഇജ്ജ് മനസ്സിലാവാത്തത്? പൊന്നാരന്റെ പിള്ളേന്ന രാവിലത്തെ പത്തിരിയാണ് പരത്തിട്ട് പോവാതെ, എന്നാ വന്നാലേ നമുക്ക് ചൂടാ കറിയും വെക്കാന്നാണ് വിചാരിച്ചിട്ട് പോയ നോക്കിയപ്പോ ലാസ്റ്റ് പുറത്തുനിന്ന് തിന്നേണ്ട അവസ്ഥ വന്ന്. ഇവിടെ വന്നേക്കുമ്പോ പത്തിരിയൊക്കെ നസി കുസി ആക്കി വെച്ചു. ഇന്ന് നേരം വെളുത്തിട്ട് ആ തൊടുക്കാണ് വലിച്ചെറിയത്. എല്ലപ്പ എന്താ കാട്ടുക? അവിടുന്ന് വന്നിട്ട് ഒരു കുഴക്കും സീണം എല്ലാവർക്കും. എല്ലാരും കേടുന്ന്. അത്താത്തിന് നീച്ചില്ല, മുത്താത്തിന് നീച്ചില്ല, ഒന്നിനും നീച്ചില്ല. അങ്ങനെ നോമ്പ് നോറ്റി നിൽക്കുക. ഇതിൽ തന്നെ മനസ്സ ചൂടിന് നിൽക്കുമ്പോൾ ഒലക്കമത്തെ വർത്താനം ഓള് പറഞ്ഞ കേട്ടാ. പൊമ്പർന്നോളെ ഈ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ അവൾ സുബൈക്ക് പോണം. ചുരുക്കി പറഞ്ഞ അത്താച്ചോറ് തിന്നിട്ട് പോണം. എന്നാ പിന്നെ എനിക്ക് പറയാം ഒരു 10-12 മണിക്ക് ഇങ്ങോട്ട് വരാം. അല്ലെങ്കിൽ നോമ്പ് അറിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ. ഓരോ പെണ്ണുങ്ങളൊക്കെ കെട്ടി മാറാപ്പൊക്കെ ആയിട്ടും ചെറിയ പൈതമക്കളൊക്കെ ആയിട്ട് വന്നപ്പോ ഞാൻ ചോദിച്ചു, പൊന്നാരന്റെ മക്കളെ എന്നൊക്കെ പെരയെ കുത്തർന്നുകൂടെയെന്ന്. അപ്പൊ തന്നെ എന്നോട് ഓള് പറയണേ, പെരെ കുത്തിർന്നാലേ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റുമെന്ന്. ആ കിടക്കും കിണ്ടിയും വെള്ളം എന്ന് പറഞ്ഞിട്ടൊരവസ്ഥ. ഞാൻ അങ്ങനെ വിചാരിച്ച് പറയണ്ടില്ലായിരുന്നു.
പൊന്നാരൻ്റെ പാത്തു വെച്ച് മനസ്സിലാവായിട്ടല്ലേടി ഇച്ചൊരു ഇടങ്ങേറ്. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ ചോദിക്കണത്. ഇതൊത്തും വിചാരിക്കണ്ട. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ടിപ്പം എല്ലാവർക്കും ഡ്രസ്സൊക്കെ ഒപ്പിച്ചാ? അതാ അതിൻ്റെ കൂട്ടം എന്താ പറയാത്തത്? ആ ഇനിയിപ്പം ഞങ്ങളോടക്കും മാണപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കൽ. ഇജ് പറഞ്ഞായിരേ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ നടക്കൂല. അത്താഴച്ചോറ് തിന്നിട്ട് ഒരു അർക്കം ഇറങ്ങേണ്ടി വരും. ഇന്നാ ഇജ്ജ് പറഞ്ഞേര് 12 മണി 1 മണിയാകുമ്പോൾ പെരേൻ്റെ ഉള്ളിലേക്ക് കയറാം. അല്ലാണ്ട് ഇപ്പോൾ ഈ നോമ്പറക്കാനും തിന്നുക വേണ്ടി, അതപ്പോൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുക വേണ്ടി ആകെ എണ്ണിച്ചുട്ടം പോലത്തെ പിന്നെ 10,000 20,000 റുപ്യ അയച്ചു തരും. അതിനിപ്പോൾ ഒരു കണക്ക് കണക്ക് പോലാണ്ട് വിട്ടുകൊടുക്കും വേണം. നമ്മൾ പുറത്തുനിന്ന് തിന്നുന്നൊന്നും പറഞ്ഞാൽ പോര കണക്കിലൊന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് ഇൻ്റെ ബേസിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഏതായാലും എൻ്റെ ബേസിൽ പറമാകാം, ഒന്നുമില്ല. അല്ലടി ഏത് കടയിലടി കുറച്ച് ലാഭമുള്ളത് അത് പറഞ്ഞാട്ടിക്കാ.
പൊന്നാരന്റെ അയച്ചോ എന്തോ അലക്കമത്തെ ചോദ്യം ഇപ്പൊ ഇജ്ജ് ചോദിക്കണത്. ഏത് കടയിലാ വെറുതെ ഒരു മനുഷ്യന്മാർക്ക് കൊടുക്കുക? അത് ഇപ്പൊ ഒരു വലിയ പമ്പർന്നോൾക്ക് ഒരു ചുരിദാർ എടുക്കണമെങ്കിൽ 10-3000 റുപ്യാണ്ട് എണ്ണി കൊടുക്കണം. ഒരു കുട്ടിക്ക് ഒരു പാന്റ് എടുക്കണമെങ്കിൽ 700-600 റുപ്യ. അയക്ക് ഒരു കുപ്പായം ഒപ്പിക്കണമെങ്കിൽ 1000 കണക്കാ. എന്നാ ഇജ്ജ് ഇപ്പൊ ലാഭം നോക്കിയിട്ടാ ഇജ്ജ് ഇപ്പൊ ഈ കടയ്ക്ക് പോണത്? ദിക്കറല്ലേക്കോ. അതിനൊക്കെ നല്ലത് ഇജ്ജ് പെരുന്നാക്ക് തുണിയും കുപ്പായായിട്ട് നിങ്ങൾ കൊടുത്തു കൊടുക്കണ്ട. അന്നോട് പറയാൻ പൊന്നാരന്റെ ഇവിടെ ആ വലിയൊരു ടെക്സ്റ്റൈൽസ് വെച്ച് അതിൽ മൊത്തത്തിൽ മോളെ അവിടെ ചെറിയ AC, ഇവിടെ ചെറിയ AC, നടുക്കിൽ വലിയ AC, കണ്ടോടത്തുള്ള മൊത്തം ലൈറ്റും കത്തിച്ച് അവിടെ എന്നോട് പറയാൻ തുരതുരായിട്ടുള്ള സ്റ്റാഫുകളും അവർക്കൊക്കെ ശമ്പളം കൊടുക്കണമെങ്കിൽ ഇതിന് 10-200 ഇങ്ങനെ ലാഭം ഉണ്ടാക്കിയാലേ അവർക്കൊക്കെ ശമ്പളം കൊടുക്കുള്ളൂ, കിട്ടുള്ളൂ അറ്റങ്ങൾക്ക്. അപ്പൊ അതിനനുസരിച്ച് ഒരു ഡ്രസ്സിനാണ്ട് വില കൂട്ടിയിടും. അത് മോളെ ഒരുവിധ ടെക്സ്റ്റൈൽസുകാർ, ഒരുവിധമല്ല മിക്ക ടെക്സ്റ്റൈൽസുകാരും ചെയ്യുന്ന പരിപാടി അപ്പൊ അത്. അതുകൊണ്ട് ഇഞ്ച കുട്ടി ലാഭം നോക്കിയിട്ട് ആ തിരൂരങ്ങാടിക്ക് ഇജ്ജ് പോവണ്ട. അതുകൊണ്ട് ഇജ്ജ് അത്യാവശ്യം കയ്യിലെ കായുണ്ട് പാത്തച്ചോണ്ടി. പിന്നെ മക്കളോട് പറഞ്ഞാൽ എന്നെ ചുട്ടിയ അപ്പം പോലെ ഇങ്ങനെ പൈസ അയച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നേരം വെളുക്കുമ്പോ പോയി കഴിഞ്ഞാൽ നോമ്പ് പറഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പുറത്ത് ഞങ്ങൾക്ക് തിന്നണം, ഉഷാറാക്കി തിന്നണം എന്നാണ് പറഞ്ഞാ മക്കളോട്. എന്നില്ലല്ലോ അതല്ല കഥ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വെട്ടി തുറന്നിട്ട് പോയി പറഞ്ഞു പോയിക്കോ. ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ഉമ്മ ബില്ല് ചോദിച്ചുമ്പോത്തിന് പിന്നെ ജി പിന്നെ കണക്ക് പറഞ്ഞ് കണക്ക് പറഞ്ഞ് മക്കളെ തെറ്റേണ്ടി വരും. പിന്നെ ആ തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഇറങ്ങേണ്ടി വരും. എനിക്കറിയാലോ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ നോമ്പ് കാലത്ത് എന്നെ കൊണ്ട് വെറുതെ വർത്താനം പറയിപ്പിക്കണ്ട, നോമ്പ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് തൊള്ള തുറക്കാന്ന് എന്നോട് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് തുറക്കുന്ന പരിപാടിക്ക് നിന്നെ കൂട്ടണ്ട. ഇജ്ജ് നാളെ തന്നെ, ഇനി വൈകണ്ട, ഇജ്ജ് നാളെ തന്നെ പൊയ്ക്കോ. കയ്യെങ്കിലേ പിന്നെ അത്താച്ചോറ് തിന്നിട്ട് മരക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ടാണ് പെറുക്കി പൊയ്ക്കോ. ഇന്നാ എനിക്ക് ഞാൻ പറഞ്ഞ സമയത്ത് വരാം. അപ്പൊ എനിക്ക് ആ പൈസ ലാഭം കിട്ടും. എല്ലാ എന്റെ മരക്കളും കുളിയും തേവാരും അടിക്കലും തുടക്കലും കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കലും ഇങ്ങോട്ട് കഴിഞ്ഞ് പോകുമ്പോത്തിന് അവിടെ നേരം കുറെ ആവും. പിന്നെ ജെ ഏസ വാങ്ങിക്കൊടുത്താലും വരൂല. പിന്നെ ജെ അവിടുന്ന് അത്താച്ചോറ് തിന്നേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ കാലത്ത് പൊയ്ക്കോ. ഇനി ഞാനിങ്ങനൊക്കെ പറഞ്ഞ ചേച്ചി ഇജ്ജ് മനസ്സിൽ വെറുപ്പ് വെക്കണ്ട. നമ്മൾ തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞ ആൾക്കാരാണ്. അങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മതി. ഇജ്ജ് പിന്നെ ഞാൻ പത്ത് എന്ത് പറഞ്ഞാലും എനിക്ക് വലിയ കുലുക്കണ്ടാവൂല. അന്നെ നാളെ ചീത്ത പറഞ്ഞാലും ഒക്കെ കണക്കാ എനിക്ക്. അതുകൊണ്ടല്ലേ അന്നെത്ര തൃപ്തി. പിന്നെ നിന്നാൽ ഞാൻ കൊണ്ടാവാഞ്ഞത് എന്റെ മരക്കളും ഉണ്ട് 5 എണ്ണം, എന്റെ മരക്കളും 5 എണ്ണം ഉണ്ട്. ഇറ്റിങ്ങളൊക്കെ വലിച്ചു കൊണ്ടുപോകുമ്പോഴത്തേക്ക് എനിക്കും തലവേദന വരും, എനിക്കും തലവേദന വരും. അപ്പൊ അതുകൊണ്ട് ഇന്റെ അടുത്ത് കഴിഞ്ഞാൽ എനിക്ക് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് അതിന് വട്ടത്തിൽ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് എന്നോടുള്ള ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ പൊന്നാരന്റെ അയച്ചു. അത് മാത്രം ഇജ്ജും വിചാരിക്കരുത്. പാത്തൂനെ എനിക്ക് അറിയണല്ല. അതുകൊണ്ട് ഇജ്ജ് മരക്കളായിട്ട് നാളെ തന്നെ പോയിക്കോട്ടാ.
ആ ഇന്റെ പാത്തോ, ഇജ്ജ് എന്തിനാ ഇങ്ങനൊക്കെ പറയണത്? ഇച്ച എന്നെ അറിയാലോ, അതുകൊണ്ടല്ലേ ഞാനിപ്പം ഇങ്ങനത്തൊക്കെ കാര്യങ്ങളൊക്കെ എന്നോട് ഒന്ന് പറയണത്. ഇച്ച് വേറെ ആരോടും പറയാൻ പറ്റുമോ? ഇച്ച എന്നെ അറിയാം, അന്നെ മനസ്സിലാക്കിയത് ഞാൻ മാത്രമേ ഉള്ളൂ. അതേപോലെ എന്നെ മനസ്സിലാക്കിയ ഇജ്ജ് മാത്രമേ ഉള്ളൂ. ഞാൻ ഏതായാലും ഇനി വയ്ക്കണില്ല. ഇജ്ജ് പറഞ്ഞ രാത്താച്ചോറ് തിന്നിട്ട് ഞാൻ ഒരു അറക്കിറങ്ങും മരക്കളായിട്ട്. ഞാൻ ഇന്ന് ചെന്നിട്ട് പറയും, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും ഡ്രസ്സ് വേണമെങ്കിൽ എന്റെ പിന്നാലെ കൂടിക്കോളീന്ന് പറയും. എന്നാലപ്പം നടക്കുള്ളൂ. അല്ലാണ്ട് പുറത്തുനിന്ന് നോമ്പാർക്കാനും തിന്നാനും കുടിച്ചാനൊന്നും ഇപ്പോൾ പൈസ ഇല്ല. ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് ഒപ്പിക്കണം. അതിപ്പോൾ കൊല്ലം കൊല്ലം നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്. ഏതായാലും ഇനിയിപ്പോൾ ഇജ്ജ് പറഞ്ഞ നന്നായി. ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയാണ്. എല്ലാവരും കൂടി പോയിട്ടുണ്ടെങ്കിൽ തലവേദന വരെ അതിനപ്പുറം വരും. ഞാൻ ഇൻഷാ അള്ളാ നാളെ പോയിട്ട് വിവരം എന്നോട് ഞാൻ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ പോയിട്ട് മരക്കളോട് ചെന്ന് പറയട്ടെ. എന്നിട്ട് നാളെ പിന്നെ അത്താച്ചോറ് തിന്നിട്ട് പോകണമെന്നും പറയട്ടെ. എന്നാ ആയിക്കോട്ടെടി പാത്തുവോ, ഏതായാലും ഞാൻ പോയി വന്ന വിവരം എന്നോട് പറയണ്ട് ഇൻഷാ അള്ളാ. ഇനിയിപ്പം നിൽക്കണില്ല, ഇനി ഞാനുള്ള പണി വേഗം തീർക്കട്ടെ. എന്നാ ആയിക്കോട്ടെടി, ഞാൻ പോയി വന്നിട്ട് എന്റെ അടുത്തേക്ക് വരാം. എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ ആയിക്കോട്ടെ, അയച്ചോ. വാലൈക്കും സലാം. പാവന്റെ അയച്ചു ഒരു പൊട്ടത്തിയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ട് നോക്കും, മറുത്ത ഒരു കമാന്നൊരു അക്ഷരം പറയില്ല. ഭയങ്കര പരാതിയായിട്ട് വന്നാണ്. ലാസ്റ്റ് കടയത്തെ അവസ്ഥകളൊക്കെ പറഞ്ഞപ്പോൾ ഓൾക്ക് കാര്യം മനസ്സിലായി. ആ ഇനി ഏതായാലും ഓള് പോയ വിവരത്തിന് നാളെ ഇന്നോട് വന്ന് പറയും. എന്തൊക്കെയാ ആവോ അവ റബ്ബേ. ഞാൻ എന്റെ തൊള്ളന്റെ സാമർത്ഥ്യം കൊണ്ട് പെട്ടെന്ന് ഒഴിവായി. ഇനി ഓള് ഈ മുട്ടാൻ പൂച്ച കല കൊടുക്കണ പോലെ ഓള് എന്ത് പറഞ്ഞാന്ന് അറിഞ്ഞ് നിൽക്കണം. ഓളെ ഞാൻ എന്താന്ന് എനിക്കറിയില്ല. ഏതായാലും ഓള് പോയിട്ട് നാളെ വരട്ടെ. ആ അപ്പൊ ഇനി ഏതായാലും വീടൊക്കെ കണ്ടില്ലേ, ലൈക്ക് അടിച്ചിക്കണ. ഇനി ഇന്നോളെ വെച്ച് പറയാനുള്ളത്, മക്കളെ ഡ്രസ്സ് എടുക്കാനാണ്ട് ചെന്നിട്ടുണ്ടെങ്കിലേ അവിടുത്തെ അവസ്ഥ ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് മക്കളും കുട്ടികളൊക്കെ പെറുക്കി പോണവരോടാണ് ഞാൻ പറയുന്നത്. അറ്റങ്ങളൊക്കെ നല്ല പള്ളർച്ച് തിന്നാൻ കൊടുത്തിട്ട് പോയാൽ മതി. ഇനി എന്തെങ്കിലും തിന്നാനുള്ളത് ബാഗിൽ കുത്തി നിറച്ചിട്ട് പോയാൽ മതി. നിങ്ങൾക്ക് തന്നെ നോമ്പാണ്, അറ്റങ്ങളാകെ കുഴങ്ങും. ഇപ്പത്തെ ചൂടും ആർക്കും ഒന്നും കണ്ട് പറ്റൂല. അതുകൊണ്ട് അതിനനുസരിച്ച് പോയാൽ മതി. പിന്നെ കുറേ ആയിട്ട് ആൾക്കാരുണ്ട് ഇറങ്ങിയിട്ട്. നമ്മളിത് ഡ്രസ്സ് എടുക്കണം, പുതിയ കിട്ടണം, പുതിയ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ പഴയത് ഇവിടെ കൊടുക്കാൻ നിൽക്കണ്ട. എന്താന്നൊക്കെ മനസ്സിലായേ? ബാഗിൽ നിങ്ങൾ പൈസ കെട്ട് നടക്കുമ്പോൾ അത് നല്ലോണം തോളിട്ടിട്ട് അത് സിബ് അടിച്ചിക്കണോ എന്നൊക്കെ നോക്കിക്കാളി. ഈ പല ആൾക്കാരുണ്ട്. അപ്പം അന്നേരം തിക്കി തിരക്കിൽ വന്നിട്ട് കായൊക്കെ മോഷ്ടിക്കണത്, കായ് മാത്രമല്ല ഫോണും എന്തൊക്കെയുള്ളതൊക്കെ ഇതാക്കും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് പൊയ്ക്കോളി. നമ്മൾ പറയാനുള്ള പറഞ്ഞത് നമ്മളെല്ലാവർക്കും ഉപകാരം ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇന്ന കണ്ണിന്റെ അവിടെ ആർക്കും കണ്ടുകൂടാ. കാര്യം പറഞ്ഞവർ ആർക്കും പറ്റൂലേ. അപ്പം ഇനി ഏതായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ചോണ്ട്. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് റാത്തായിക്കോളി. നേരം വെളുക്കുമ്പോൾ മണ്ടിക്കോളി. അല്ലാണ്ട് നിങ്ങളെ തോന്നിയ അടിക്കലും തുറക്കലും കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിലേ അവിടെ ശരിയാവൂല. അതുകൊണ്ട് ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും. അപ്പം എല്ലാവരും ലൈക്ക് അടിച്ചിക്കോന്ന് നോക്കിയിട്ട് പോയിക്കോളി. അപ്പം ഇനി ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനി ആഴ്ചന്റെ വിവരം കിട്ടിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.